അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതെന്താ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ബീറ്റ്റൂട്ട് ഞാൻ ചെറിയ ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റ് ആയാൽ മതി. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ചെറിയതാക്കി അരിഞ്ഞ ബീറ്റ്റൂട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അരിയാം കേട്ടോ. ചതുരത്തിലൊക്കെ വേണമെങ്കിൽ അരിയാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. പിന്നെ നോക്കിയിട്ട് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേനും തേങ്ങ ചിരകിയിട്ട് വരാം.
അപ്പോൾ അതാ നമ്മൾ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും തേങ്ങ മതി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുവേ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം ഇപ്പം ഉപ്പ് പാകത്തിനുണ്ട്, ഇല്ലാത്തവർക്ക് ഈ സമയം ഇടാം. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വേവാനുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. തേങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബീറ്റ്റൂട്ട് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്, ഉപ്പേരിയായി. അപ്പോൾ എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയ വീഡിയോ വീണ്ടും കാണാതിരിക്കും. Bye bye.